Hello guys, welcome back to my YouTube channel. ഇന്ന് നമ്മൾ തമ്പനിയിൽ കണ്ട പോലെ തന്നെ ഒരു ബനാന കട്ട്ലറ്റിൻ്റെ റെസിപ്പിയാണ് നമ്മുടെ ഈ വീഡിയോയിൽ. നമ്മളെപ്പോഴും ഈവനിങ് സ്നാക്ക് ചൂസ് ചെയ്യുമ്പോൾ വീട്ടിൽ പഴം ഉണ്ടെങ്കിൽ എല്ലാവരുടെയും മനസ്സിൽ വരുന്നതാണ് പഴംപൊരി. പക്ഷേ അതിലും സിമ്പിളായിട്ട് നമുക്ക് ബനാന കട്ട്ലറ്റ് പ്രിപ്പയർ ചെയ്യാം. പക്ഷേ ഈ ബനാന കട്ട്ലറ്റ് എന്ന് പറയുന്ന അത്ര ടഫ് ഒന്നുമല്ല കേട്ടോ ഇതുണ്ടാക്കാൻ. വളരെ സിമ്പിളായിട്ട് നമ്മുടെ വീട്ടിലുള്ള ചേരുവകൾ വെച്ച് നമുക്ക് ഉണ്ടാക്കാൻ പറ്റും. അപ്പോൾ നമുക്കതെങ്ങനെയാണെന്ന് നോക്കാം. അതിനായിട്ട് ഞാനിവിടെ എടുത്തിരിക്കുന്ന രണ്ട് ഏത്തപ്പഴമാണ്. നിങ്ങൾ ഏത്തപ്പഴം എടുക്കുമ്പോൾ നന്നായിട്ട് പഴുത്ത ഏത്തപ്പഴം എടുക്കാൻ ശ്രമിക്കാം. എന്നിട്ട് ഈ ഏത്തപ്പഴം നമ്മൾ കട്ട് ചെയ്തല്ല കേട്ടോ ഇടുന്ന, നമ്മൾ നന്നായിട്ട് സ്മാഷ് ചെയ്തിട്ട് ഈ ഒരു പരുവത്തിലാണ് നമ്മൾ നമ്മളിത് കട്ട്ലേറ്റ് ഉണ്ടാക്കാൻ ഉപയോഗിക്കാം. നിങ്ങൾ ഈ ഒരു പരുവം വേണമെന്ന് കരുതി മിക്സിയിലൊന്നും ഗ്രൈൻഡ് ചെയ്യേണ്ട, ഒരു ഫോർക്കോ ഗ്ലാസ്സോ ഉപയോഗിച്ച് നന്നായിട്ട് സ്മാഷ് ചെയ്യുക. അത് കഴിഞ്ഞിട്ട് നമ്മളൊരു ഏത് പാനിലാണോ നമ്മൾ കുക്ക് ചെയ്യാൻ എടുക്കുന്നത് ആ പാനിലേക്ക് പാൻ ചൂടാകുമ്പോഴത്തേക്കും ഒരു സ്പൂൺ നെയ്യ്, ഒരു ടു സ്പൂണൊക്കെ ചേർക്കാം കേട്ടോ. നെയ്യ് ഒഴിച്ചിട്ട് നെയ്യ് ചൂടാകുമ്പോഴത്തേക്കും നമുക്ക് കിസ്മസും കാഷ്യൂ നട്ട്സും, ഈ കാഷ്യൂ നട്ട്സ് ഞാൻ കുറച്ച് കട്ട് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് കട്ട് ചെയ്യാതെ വേണമെങ്കിൽ കട്ട് ചെയ്തിടാം. പിന്നെ ഇതിൻ്റെ കൂടെ നിങ്ങൾക്ക് ബദാമോ വേറെ ഏതെങ്കിലും നട്ട്സ് ചേർക്കണമെങ്കിലും ചേർക്കാം കേട്ടോ. ഇനി നമ്മൾ നമ്മുടെ ഈ ഗ്രേപ്സ് ഒക്കെ ഒന്ന് വീർത്ത് നല്ല പാകത്തിലാവുമ്പോഴത്തേക്കും നമുക്ക് അടുത്ത ചേരുവ ചേർക്കാം. എനിക്കൊരു പ്രശ്നം പറ്റിയിട്ടുണ്ട്, നമ്മളിതുണ്ടാക്കിയപ്പോഴത്തേക്കും ചെറുതായിട്ട് നമ്മളുടെ മുന്തിരി ഒന്ന് ചെറിയതായിട്ട് കരിഞ്ഞു പോയി. അപ്പം നിങ്ങളത് കരിഞ്ഞു പോകാതെ അത് അത്യാവശ്യം വീർക്കുമ്പോഴത്തേക്കും നിങ്ങളതിലേക്ക് തേങ്ങ ചിരകി, നമ്മളൊരു ബൗളിൽ തേങ്ങ ഇതൊക്കെ തേങ്ങ ചിരകിയതൊക്കെ നിങ്ങൾ എന്തോരം എടുക്കുന്നു, എന്തോരം പഴം എടുക്കുന്നു അതിനനുസരിച്ച് വേണം കേട്ടോ. ഞാനിവിടെ ഒരു ചെറിയ ബൗള് തേങ്ങ ചിരകിയതിട്ടിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് നന്നായിട്ട് തേങ്ങയുടെ പച്ചമണം മാറുന്നവരെ നെയ്യിൽ നെയ്യിലിട്ടിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ഇത് നന്നായിട്ട് തേങ്ങ കളറൊന്നും മാറേണ്ട ആവശ്യമൊന്നുമില്ല. ഒരു ആ ഒരു വൈറ്റ് കളറൊന്ന് മാറി വരുമ്പോഴത്തേക്കും നമുക്ക് നമ്മുടെ പഴം സ്മാഷ് ചെയ്തിട്ടിരിക്കുന്നത് ചേർത്ത് കൊടുക്കാം. ഈ പഴം ചേർത്ത് കൊടുക്കും. നമ്മൾ കട്ട് ചെയ്താൽ നമുക്ക് നന്നായിട്ട് കുഴയ്ക്കാനുള്ള ഒരു ബുദ്ധിമുട്ടുള്ളതുകൊണ്ട് നമ്മൾ സ്മാഷ് ചെയ്തെടുത്താം. ഈ സ്മാഷിംഗ് എന്ന് പറയുമ്പോഴത്തേക്കും നമ്മൾ ഗ്രൈൻഡ് ചെയ്തെടുക്കാനും പാടില്ല. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഫോർക്ക് ഉപയോഗിച്ചോ ഗ്ലാസ് വെച്ചോ പുഷ് ചെയ്തിട്ട് സ്മാഷ് ചെയ്യാം. അപ്പോൾ പഴം ഇട്ടതിന് ശേഷം നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ഇപ്പം ഞാൻ ഇതിന് ഇത് ഈ നമ്മൾ ഈ നന്നായിട്ട് മിക്സ് ചെയ്യുന്നതിൻ്റെ ഒപ്പം നിങ്ങൾക്ക് നെയ്യ് എന്തെങ്കിലും കൂടുതൽ ചേർക്കണമെന്ന് തോന്നുകയാണെങ്കിൽ നെയ്യ് ഒരു സ്പൂൺ കൂടി ചേർക്കാം കേട്ടോ. ഞാൻ ഇതിൻ്റെ ഇടയ്ക്ക് വൺ സ്പൂൺ കൂടി ചേർത്തു. അത് കഴിഞ്ഞിട്ട് നമുക്ക് ആവശ്യമുള്ള ഷുഗർ ചേർക്കാം. ഷുഗറും ഞാൻ കുറച്ചേ ചേർക്കുന്നുള്ളൂ. ഇതെല്ലാം ഓരോരുത്തരുടെ പ്രിഫറൻസ് അനുസരിച്ച് ഷുഗറും ഗീയും ഒക്കെ ചേർക്കാം. അപ്പോൾ ആവശ്യമായിട്ടുള്ള മധുരത്തിന് ആവശ്യമായിട്ടുള്ള ഷുഗർ ചേർത്തതിന് ശേഷം നമുക്കൊന്നും കൂടി ഇതെല്ലാം നമ്മൾ ലോ ഫ്ലെയിമിലിട്ടാണ് കേട്ടോ ചെയ്യേണ്ടത്. ഒന്നും കൂടി നന്നായിട്ട് ഇളക്കി വയ്ക്കാം. അപ്പോൾ നമ്മുടെ ബനാന കട്ട്ലറ്റിൻ്റെ ഫില്ലിങ് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതാണ് നമ്മളുടെ ബനാന കട്ട്ലറ്റിൻ്റെ ഫില്ലിങ്.
വളരെ ലിക്വിഡ് രീതിയിലാവരുത്, പേസ്റ്റ് പോലെ തന്നെ ആയി കിട്ടണം. ഇനി ഇതിലേക്ക് ബ്രെഡ് ക്രംസ് ഇടാം. ഞാൻ സാധാരണ നമ്മുടെ ബ്രെഡ് മിക്സിയിലിട്ട് പൊടിച്ച് എടുത്തതാണ്, റസ്ക് ഒന്നുമല്ല, ബ്രെഡ് തന്നെ. ഇത് നമുക്ക് ചേർക്കണ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഈ ഫ്രൈ ചെയ്ത് നമ്മുടെ Banana Cutlet ഫ്രൈ ചെയ്തെടുക്കുമ്പോഴത്തേക്കും പൊടിഞ്ഞു പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ബ്രെഡ് ക്രംസ് ചേർക്കുക. നിങ്ങൾ എന്തോരം ബനാന എടുത്തിരിക്കുന്നത് അതിനനുസരിച്ച് ബ്രെഡ് ക്രംസ് എടുക്കണം കേട്ടോ. എന്നിട്ട് നന്നായിട്ട് കുഴയ്ക്കുക. ആ ഒരു ഒട്ടിപ്പിടിക്കൽ അല്ലെങ്കിൽ ഭയങ്കര ലൂസ് പോലെ ആവാതിരിക്കാനാണ് നമ്മൾ ഈ ബ്രെഡ് ക്രംസ് യൂസ് ചെയ്യുക. അപ്പോൾ ബ്രെഡ് ക്രംസ് ഒക്കെ ബ്രെഡ് ക്രംസും കൂടി ഇട്ടിട്ട് നമ്മുടെ ബനാന ഫില്ലിംഗ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇഷ്ടമുള്ള ഷേപ്പിൽ ഇതൊന്ന് മാറ്റിയെടുക്കണം. ഞാനിവിടെ പല പല ഷേപ്പിലാക്കി ഇവിടെ മാറ്റിയിട്ടിട്ടുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഷേപ്പിലാക്കാം. നമ്മൾ കട്ട്ലറ്റ് എന്ന് പറയുമ്പോൾ ഈ ഒരു ഷേപ്പാണല്ലോ പൊതുവെ, അതുകൊണ്ട് ഈ ഷേപ്പ് എടുത്തു. പിന്നെ വേറെ ഞാനിവിടെ എടുത്തു വെച്ചിരിക്കുന്നത് രണ്ട് മുട്ട പൊട്ടിച്ചത്, പിന്നെ ബാക്കിയുള്ള ബ്രെഡ് ക്രംസ്. അപ്പോൾ ഇനി നമുക്ക് ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളിവിടെ ഷേപ്പിൽ നമ്മുടെ കട്ട്ലറ്റ് ഉണ്ടാക്കി വെച്ചിട്ടില്ല, അത് നമ്മുടെ ഈ എഗ്ഗിൽ ഡിപ്പ് ചെയ്തിട്ട് മുക്കിയിട്ട് നമ്മുടെ ബ്രെഡ് ക്രംസ് സാധാരണ നമ്മുടെ കട്ട്ലറ്റ് ഉണ്ടാക്കുന്ന പോലെ മുക്കിയിട്ട് ഈ ബ്രെഡ് ക്രംസ് അതിലേക്കാക്കിയിട്ട് നമുക്ക് മാറ്റി വെക്കാം. നന്നായിട്ട് പറ്റണം കേട്ടോ ബ്രെഡ് ക്രംസ്, അതല്ല എന്നാലേ ആ ഒരു ടേസ്റ്റ് കിട്ടുള്ളൂ, ഒരു ക്രിസ്പി കട്ട്ലറ്റ് ആവുള്ളൂ. അപ്പോൾ നമുക്ക് എല്ലാം അതുപോലെ തന്നെ ചെയ്യാം. ഇവിടെ ഞാൻ എല്ലാ കട്ട്ലറ്റിൻ്റെ ആ ഷേപ്പിൽ ഉണ്ടാക്കി വെച്ചതും ഇവിടെ ബ്രെഡ് ക്രംസിൽ മുക്കി എടുത്തിട്ടുണ്ട്. നേരത്തെ പറഞ്ഞ പോലെ ഇതിൻ്റെ ഒരു കനവും കുറച്ചും കൂടി നേരത്താണെങ്കിൽ നിങ്ങൾക്ക് അങ്ങനെ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഷേപ്പിലാക്കാം കേട്ടോ. അപ്പം നേരത്തെ നമ്മൾ ഫില്ലിങ് റെഡിയാക്കിയ അതേ പാനിൽ ഞാനിവിടെ ഓയിലാണ് യൂസ് ചെയ്തിട്ടുള്ള, സൺഫ്ലവർ ഓയിൽ. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഓയിൽ എടുക്കാം. ഓയിൽ ഇതൊന്നും പൊരിച്ചെടുക്കാൻ വേണ്ടിയിട്ടുള്ള ഓയിൽ എടുത്തിട്ട് ചൂടാകുമ്പോഴത്തേക്കും നമുക്ക് ഓരോ ഇപ്പോൾ രണ്ടെണ്ണോ മൂന്നെണ്ണോ നിങ്ങളുടെ ഇഷ്ടം അനുസരിച്ച്, അതായത് നിങ്ങളുടെ ആ ഒരു പാനിൻ്റെ അളവനുസരിച്ച് നമുക്ക് ഓരോന്ന് പൊരിച്ചെടുക്കാം. ഏകദേശം ഈ ഒരു ഗോൾഡൻ കളറാകുമ്പോൾ മറിച്ചെടുത്ത് മറിച്ചെടുത്ത് നമുക്കെടുക്കാം. ഈ ഒരു കളറാകുമ്പോൾ നമുക്ക് മറിച്ച് കൊടുത്തോണ്ടിരിക്കണം. ഏകദേശം ഈ കളറാകുമ്പോൾ നമുക്ക് പ്ലേറ്റിലേക്ക് മാറ്റാം. ഇത്രയും സിമ്പിളായിട്ടുള്ള ഒരു സ്നാക്കായിട്ട് നമുക്ക് Banana Cutlet കിട്ടും. അപ്പോൾ എല്ലാവരും വീട്ടിൽ ഇത് ട്രൈ ചെയ്ത് നോക്കുക. പഴംപൊരിയിലും സിമ്പിളാണ്, എല്ലാ എല്ലാ ചേരുവകളും നമ്മുടെ വീട്ടിലുണ്ടാവുന്നതാണ്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thanks for watching this video.